ഹരേ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പന്റെ കഥകളും അനുഭവങ്ങളും കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് ഗുരുവായൂരപ്പന്റെ തിരുനാമാചാര്യൻ ആഞ്ഞം നമ്പൂതിരി പറഞ്ഞ ഒരു കഥ കേട്ടു നോക്കിയാലോ? തികഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി വിളിച്ചാൽ ഗുരുവായൂരപ്പൻ വിളി കേൾക്കും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ കഥ. ഒരു വിപ്ലവ പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ നേതാവും തികഞ്ഞ യുക്തിവാദിയുമായ ഒരു വ്യക്തിയുടെ നെറ്റിയിൽ രൂപപ്പെട്ട ഒരു മുഴയുടെ കഥയാണ് ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത്. സ്വന്തം മകന്റെ അസുഖം മാറാനായി ആത്മാർത്ഥമായി ഗുരുവായൂരപ്പനെ നൊന്ത് വിളിച്ച് പ്രാർത്ഥിച്ച ഒരമ്മയുടെ അനുഭവ കഥ കൂടിയാണിത്. എല്ലാവരും ഗുരുവായൂരപ്പനെ സ്മരിച്ച് ശ്രദ്ധാപൂർവം ഈ കഥ കേൾക്കുക. കഥയുടെ പേര് യുക്തിവാദിയുടെ മുഴ. വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഒരു ശക്തനായ നേതാവ് തന്റെ മരണം വരെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ വളർച്ചയിലും അഭിവൃദ്ധിയിലും പാർട്ടി അറിയാതെ നിശബ്ദമായ സേവനങ്ങൾ അനുഷ്ഠിക്കാൻ കാരണം അദ്ദേഹത്തിന്റെ നെറ്റിയിലുണ്ടായിരുന്ന ഒരു വലിയ മുഴയാണ്. പല ഡോക്ടർമാരെയും വൈദ്യന്മാരെയും ഉഴിച്ചിലുകാരെയും കണ്ട് ചികിത്സിച്ചിട്ടും മായാത്ത ആ വലിയ മുഴ കോഴിക്കോട്ടുള്ള ഒരു സർജൻ ഓപ്പറേറ്റ് ചെയ്യാമെന്ന് ഏറ്റു. മുഴ ഇടത് ഭാഗം കപാലാസ്ഥിയോട് ചേർന്നായതിനാൽ ഒരാഴ്ച ആശുപത്രിയിൽ കിടക്കേണ്ടി വരും എന്നും പറഞ്ഞു. ഈ വിവരം തന്റെ അമ്മയോട് പറഞ്ഞു. അമ്മ ഗുരുവായൂരപ്പന്റെ തികഞ്ഞ ഭക്തയായിരുന്നു. യുക്തിവാദിയോട് ഗുരുവായൂർ പോയി ഗുരുവായൂരപ്പനെ ഭജിക്കാനും ആ എണ്ണ തലോടാനും പറഞ്ഞെങ്കിലും അദ്ദേഹം ഓപ്പറേഷന് പോയി. രണ്ടാഴ്ച കഴിഞ്ഞു വന്നപ്പോൾ മുഴ അതേപോലെ തന്നെ വലുതായി കണ്ടു. ഡോക്ടർമാർ ചെയ്യേണ്ട കാര്യങ്ങൾ ഗുരുവായൂരപ്പനെ ഏൽപ്പിച്ചാൽ ഇനിമേലിൽ ഇവിടെ ആശുപത്രികളോ ഡോക്ടർമാരോ വേണ്ടല്ലോ എന്ന് പറഞ്ഞു നടന്ന മകൻ ഡോക്ടർമാർ കൈയൊഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ വാക്കുകൾ ഓർത്തു. ഗുരുവായൂരപ്പന്റെ ശക്തി വിശേഷങ്ങൾ പരിഹാസപൂർവം കാണരുത്. ഹൃദയം നൊന്ത് വിളിച്ചാൽ കേൾക്കുന്ന ദൈവമാണ് ഗുരുവായൂരപ്പൻ, അതെന്റെ വിശ്വാസമാണ്. ഇതായിരുന്നു അമ്മയുടെ വാക്കുകൾ. ഒടുവിൽ അമ്മയും മകനും ദേവസ്വം പുത്തൻ മഠം വാടകയ്ക്കെടുത്തു. കുറച്ചു ദിവസം ഭജനം തുടങ്ങി. നിർമാല്യം തൊഴുത് വാകച്ചാർത്ത് പതിവായി സേവിക്കാനും ആടിയ എണ്ണ ആ ഭാഗത്ത് തലോടി ഒഴിയാനും ആരംഭിച്ചു. മറ്റു മരുന്നുകൾ യാതൊന്നും തന്നെയില്ല. കുറച്ചു ദിവസമായപ്പോൾ തന്നെ മുഴ കുറഞ്ഞു. അങ്ങനെ ഒരു മുഴയുണ്ടായിരുന്ന പാട് പോലും കാണാനില്ലായിരുന്നു. തന്റെ അമ്മയുടെ വാക്കുകൾ എത്രമാത്രം സാർത്ഥകമാണെന്നറിഞ്ഞപ്പോൾ നേതാവിന്റെ കണ്ണു നിറഞ്ഞൊഴുകി. അമ്മ പ്രാർത്ഥിച്ച പോലെ സ്വർണം കൊണ്ടൊരു മുഴയുണ്ടാക്കി അവിടെ തൃപ്പടിയിൽ സമർപ്പിക്കുകയും ചെയ്തു. മരണം വരെ പാർട്ടി അറിയാതെ അദ്ദേഹം ഗുരുവായൂരിൽ തൊഴുതു പോകുമായിരുന്നത്രേ.
വൈദ്യരിൽ വെച്ച് ഏറ്റവും വലിയ വൈദ്യൻ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ തന്നെ. അദ്ദേഹം സാക്ഷാൽ ധന്വന്തരി മൂർത്തി കൂടിയാണ് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. ഗുരുവായൂരപ്പന് മാറ്റാൻ സാധിക്കാത്തതായി യാതൊരു രോഗവും ഇവിടെയില്ല. വിശ്വാസത്തോടെ നിറഞ്ഞ ഭക്തിയോടും കൂടി അദ്ദേഹത്തെ വിളിക്കൂ. അദ്ദേഹം നിങ്ങളുടെ രോഗങ്ങളെല്ലാം മാറ്റിത്തരും എന്നത് ഉറപ്പുള്ള കാര്യമാണ്. ഇത്രയും നേരം ഈ കഥ കേട്ടിരുന്ന എല്ലാവരെയും ഗുരുവായൂരപ്പൻ ഒരുപാട് ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു നാരായണ നാമം എഴുതുക. ഹരേ ഗുരുവായൂരപ്പ.